സന്ദീജി, ഞാൻ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി നിങ്ങളുടെ പോസ്റ്റിന് താഴെ മോശമായ കമൻ്റ് ഇട്ടു. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലുള്ളവരെ ഞാൻ മോശമായി വാക്കുകൾ യൂസ് ചെയ്തു. എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇനി ഒരിക്കലും അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നതല്ല. ആരുടെ അക്കൗണ്ടിൽ കയറി അങ്ങനെ ചെയ്യില്ല. എന്നോട് ക്ഷമിക്കണം. തെറ്റുപറ്റിപ്പോയി.
ഇത് ലിജോ ജോസ് എന്ന കോൺഗ്രസ് പ്രവർത്തകനാണ്. ഇയാൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് BJPയുടെ യുവ നേതാവ് സന്ദീപ് വാര്യരുടെ ഇൻബോക്സിലും മറ്റുമൊക്കെ നിരന്തരമായിട്ട് തെറി അഭിഷേകം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഒട്ടുമിക്ക രാഷ്ട്രീയ നേതാക്കൾക്കും ഇതൊക്കെ കിട്ടാറുള്ളതാണ്. പക്ഷേ ഒട്ടുമിക്കതും അവർ അതിൻ്റെ അങ്ങ് വഴിക്കങ്ങ് മൈൻഡ് ചെയ്യാതെ വിടുകയാണ് ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സന്ദീപ് വാര്യരുടെ മരിച്ചുപോയ മാതാവിനെയും പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യനെയൊക്കെ ചേർത്തുകൊണ്ട് വളരെ മോശമായിട്ടുള്ള കേട്ടാൽ അറയ്ക്കുന്ന പദപ്രയോഗമൊക്കെ നടത്തുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ പരിധിയും ലംഘിക്കപ്പെട്ടു. അങ്ങനെ സന്ദീപ് വാര്യർ ഇയാളുടെ പേര് വെച്ചിട്ട് ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഇങ്ങനൊരു വ്യക്തിയുണ്ട്, ഇത് ഇയാൾ എന്നെ നിരന്തരമായിട്ട് ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ആർക്കെങ്കിലും അറിയാമോ, ഇയാളുടെ ഡീറ്റെയിൽ അറിയാമോ എന്ന് ചോദിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇടുന്നു. പിന്നീട് നമുക്കറിയാമല്ലോ, നമുക്ക് ഊഹിക്കാൻ സാധിക്കും. കാരണം ഇന്ത്യയിൽ എല്ലായിടത്തും സംഘികളുണ്ട്, കേരളത്തിലുമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തന്നെ നമ്മൾ കണ്ടതാണ്, 14 ജില്ലകളിലും സംഘികൾക്ക് സ്വാധീനമുള്ള സ്ഥലമാണ്. മിനിറ്റുകൾ വെച്ച് ആളെ തപ്പിയെടുത്തു. തപ്പിയെടുത്തതിന് ശേഷം വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് സംസാരിച്ചതെന്ന് അദ്ദേഹത്തിൻ്റെ ഇരിപ്പും പടുതിയും ആ മുഖത്തെ ഭയമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. എന്തായാലും പതുക്കെ തലോടിയിട്ടേ ഉള്ളായിരിക്കാം, ഉപദ്രവിച്ചൊന്നും കാണില്ല എന്ന് വിശ്വസിക്കാം. അയാൾ എന്തായാലും മാപ്പ് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഏതൊരു പാവിക്കും പശ്ചാത്തപിക്കാൻ ഒരു അവസരം കൊടുത്ത് അയാൾ പശ്ചാത്തപിച്ചാൽ പിന്നെ അതങ്ങ് വിട്ടേക്കണം എന്നാണ്. അതിനാൽ ഇത് ഇവിടം കൊണ്ട് കഴിഞ്ഞു എന്ന് വിശ്വസിക്കാം. അങ്ങനെ തന്നെയായിരിക്കാം ഒരുപക്ഷെ സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ഇത് പോസ്റ്റ് എടുത്തുള്ളൂ, അതിനുശേഷം ഇത് ഞാൻ ഡിലീറ്റ് ചെയ്യും, ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ ചെയ്തത് തെറ്റാണ് എന്ന് ഈ ലിജോ ജോസിന് ബോധ്യമായി. കോൺഗ്രസ് പ്രവർത്തകനാണ് അദ്ദേഹം. പരസ്യമായിട്ട് വന്ന് മാപ്പും പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.